Hello friends, welcome to LawQwest. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നെൽവയൽ തരം മാറ്റി വ്യാവസായിക ആവശ്യങ്ങൾക്കോ താമസ ആവശ്യങ്ങൾക്കോ ആയി മാറ്റുമ്പോൾ ഫീസ് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. How much is the conversion fee when a paddy field is converted for the residential or commercial purpose? ഇതുമായി ബന്ധപ്പെട്ട നിയമമാണ് Kerala Conservation of Paddy Land and Wetland Act രണ്ടായിരത്തി എട്ട്, കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഇത് കേരളത്തിൻ്റെ മാത്രം നിയമമാണ്. രണ്ടായിരത്തി എട്ടിൽ പാസാക്കിയ നിയമമാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത് കേരളത്തിലെ കാർഷിക മേഖലയിലെ വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനുമായി നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുകയും അവയുടെ പരിവർത്തനമോ നികത്തലോ നിയന്ത്രിക്കുക എന്നുള്ളതുമാണ് പരമപ്രധാനമായ ലക്ഷ്യം. ഒരു അൺനോട്ടിഫൈഡ് ആയിട്ടുള്ള ലാൻഡ് ചേഞ്ച് ചെയ്ത് കൊമേഴ്ഷ്യൽ പർപ്പസസിലേക്കോ റെസിഡൻഷ്യൽ പർപ്പസസിലേക്കോ മാറ്റുന്ന സമയത്ത് അത്തരത്തിലുള്ളൊരു ആപ്ലിക്കേഷൻ നമുക്ക് കോടതിയിൽ സമർപ്പിക്കാനായി Section twenty seven A of Kerala Conservation of Paddy Land and Wetland Act പ്രകാരവും അതുമായി ബന്ധപ്പെട്ട ഫീസ് സ്ട്രക്ചർ പറയുന്നത് Rule twelve clause nine of Kerala Conservation of Paddy Land and Wetland റൂളും അനുസരിച്ചാണ്. Fee structure for changing the nature of unnotified land for residential and commercial purpose. ഒരു അൺനോട്ടിഫൈഡ് ലാൻഡിനെ ചേഞ്ച് ചെയ്ത് റെസിഡൻഷ്യൽ പർപ്പസസിലേക്കോ കൊമേഴ്ഷ്യൽ പർപ്പസസിലേക്കോ കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കൺവേർഷൻ ഫീ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. When the extent is up to twenty five cent, no fees is to be remitted. ഇരുപത്തിയഞ്ച് സെൻറ്റിൽ താഴെയുള്ള സ്ഥലങ്ങൾക്കാണ് എങ്കിൽ ഒരു തരത്തിലുള്ള കൺവേർഷൻ ഫീയും നമ്മൾ അടയ്ക്കേണ്ടതായിട്ടില്ല. When the land is above twenty five cent up to one acre, ten percentage of fair value is to be paid as a fee. ഇരുപത്തിയഞ്ച് സെൻറ്റിൽ കൂടുതലും ഒരേക്കർ വരെയുള്ള വസ്തുക്കൾക്കുമാണെങ്കിൽ ഫെയർ വാല്യൂവിൻ്റെ പത്ത് ശതമാനം കൺവേർഷൻ ഫീ ആയിട്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റിൽ താഴെയുള്ള വസ്തുക്കൾക്ക് കൺവേർഷൻ ഫീ അടയ്ക്കേണ്ടതില്ല. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ഒരേക്കറിനും ഇടയിലുള്ള വസ്തുക്കൾക്കാണെങ്കിൽ കൺവേർഷൻ ഫീ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇത് അൺനോട്ടിഫൈഡ് ലാൻഡിൻ്റെ കാര്യമാണ് പറയുന്നത്.
ഒരു അൺനോട്ടിഫൈഡ് ലാൻഡിനെ കൺവേർട്ട് ചെയ്ത് റെസിഡൻഷ്യൽ പർപ്പസസിലേക്കും കൊമേഴ്ഷ്യൽ പർപ്പസസിലേക്കും യൂസ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കൺവേർഷൻ ഫീയെ സംബന്ധിച്ച് വ്യക്തമായ ക്ലാരിഫിക്കേഷൻ നമ്മുടെ സുപ്രീം കോടതി ലേറ്റസ്റ്റായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ State of Kerala and others versus Moushmi and Jacob എന്ന കേസിലൂടെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you for watching LawQwest.